ഹലോ ഒരു നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് നേച്ചർ ടോൺസ് മൂന്നാറിലാണ്. മൂന്നാറിനടുത്ത് മറയൂർ എന്ന് പറയുന്ന സ്ഥലമാണ്. മറയൂരിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കേരളത്തിൽ തന്നെ മഡ് ഹൗസ്, മണ്ണ് കൊണ്ടുള്ള വീടുകൾക്ക് ഫേമസ് ആയിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ നമ്മളിന്നലെ രാത്രി എത്തി. ഇപ്പോൾ ഏകദേശം ഒരു പത്ത് പതിനൊന്ന് മണിയായിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് കറങ്ങി കാണാം. ദേ അവിടെ നിന്നാണ് ആ ഒരു ഇറക്കമാണ്. ഇവിടെ നമ്മൾ കയറി വന്ന് ഇതാണ് പാർക്കിംഗ് ഏരിയ. ഇവിടുന്ന് വാഹനം പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഊബർ വിളിച്ചിട്ട് വന്നത് എറണാകുളത്ത് നിന്ന്. അപ്പോൾ ആള് ആൾക്ക് ഉറക്കെല്ലാം കഴിഞ്ഞിട്ട് തിരിച്ചു പോയിട്ടുണ്ട്. നമ്മൾ താമസിച്ച മഡ് ഹൗസ് ഇതാണ്. ദേ, കാണുന്നില്ലേ? നല്ല അടിപൊളി സ്പേസാണ്. കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അവിടെ എന്താ ഒരു ചെറിയൊരു സ്പേസ് ഉണ്ട് ഭക്ഷണത്തിനും അനുബന്ധമായ കാര്യങ്ങൾക്കൊക്കെ ആയിട്ട്. നമുക്കൊന്ന് ഉള്ളിലേക്ക് കയറാം. ഉള്ളിൽ കുറേ നല്ല നല്ല കാര്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. മുകളിൽ പാകിയിരിക്കുന്നത് മുളയും അതോടൊപ്പം തന്നെ ഓലയുമാണ്. ഈ ഓല ഏകദേശം പതിമൂന്ന് വർഷമായി ഇതുവരെ മാറ്റിയിട്ടില്ല, അങ്ങനെ തന്നെ വെച്ചിരിക്കുകയാണ്. നമ്മളവിടെ നിന്ന് നേരെ ബെഡ്റൂമിലേക്കാണ് കയറുന്നത്. ബെഡ്റൂമിൽ നോക്കുവാണെങ്കിൽ നമുക്ക് വാൾ പെയിൻറ്റിംഗ് ഒക്കെ കാണുന്നുണ്ട്. കാണുന്നില്ലേ? ഇതെല്ലാം മണ്ണുകൊണ്ടും അതോടൊപ്പം തന്നെ ഇവിടെ ലാമ്പ് കാണാൻ സാധിക്കും. ഈ ലാമ്പൊക്കെ വെച്ചിരിക്കുന്നു പറഞ്ഞാൽ ഇത് ശരിക്കും ലൈറ്റ് കത്തുന്ന ലാമ്പാണ്. കാണുന്നില്ലേ? നമ്മുടെ ചൂരൽ, പണ്ട് ടീച്ചർമാരൊക്കെ തരുന്ന ചൂരൽ കൊണ്ട് വേണമെങ്കിൽ ഇവിടെ നമുക്കൊരു ചെറിയ സ്പേസ് ഉണ്ട് വെക്കാനും. അതോടൊപ്പം തന്നെ കുട്ടികളുണ്ടെങ്കിൽ കുട്ടികൾക്ക് വേണ്ടി ചെറിയ മുള കൊണ്ടുണ്ടാക്കിയൊരു തൊട്ടിലുണ്ട്. അതിനുള്ളിൽ വാഷ്റൂം ഉണ്ട്. അതിൻ്റെ മുകളിൽ റൂഫിങ് ഇത് തന്നെയാണ് ചെയ്തിരിക്കുന്നത്, മുളയും ഓലയും കൊണ്ടാണ്. അവിടെ നിന്ന് ഇപ്പുറത്തേക്ക് വരുവാണെങ്കിൽ ഇവിടെ നമുക്കൊരു സ്പേസ് ഇവിടെ അവൈലബിൾ ആണ്. ഇതാണ് യോഗ അല്ലെങ്കിൽ മെഡിറ്റേഷൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി ഒരു ഒരുക്കിയിരിക്കുന്ന ഒരു സ്പേസ് ആയത്. കാണുന്നില്ലേ? നമുക്കിവിടുന്ന് ഓരോ കാഴ്ചകളിലേക്ക് പോവാം. അവിടെ കുറച്ച് പിള്ളേർ കുട്ടികളൊക്കെ ഉണ്ട്. വെള്ളമൊക്കെ കാണുന്നുണ്ട്. ആൾക്കാരും കുറച്ച് പണിക്കാരൊക്കെ വന്നു തുടങ്ങി.
ഒരു സീറ്റിംഗ് ഏരിയയാണ്. ഹായ്.
Complete, we have so much of we are producing so much of oxygen from nature. അപ്പൊ ഞങ്ങളുടെ നേച്ചർ ബാലൻസ് ബാലൻസിങ് ചെയ്യാനായിട്ട് ഞങ്ങൾ ഇത്രയും അവിടെ നിന്ന് ഇങ്ങനെ സർട്ടിഫൈ ചെയ്യാൻ കാരണം അതിൻ്റെ ഒരു ബാക്കപ്പാണ്. നമ്മൾ ഏത് സ്ഥലത്ത് വേണമെങ്കിലും തവളയെ കൊല്ലാം, ഈച്ചനെ കൊല്ലാം, ആരും നമുക്ക് പണി കിട്ടില്ല. അവിടെ നമ്മൾ കുറേ മുടക്കാൻ നോക്കിയിട്ടുണ്ട്. ഇപ്പൊ വിനീതനാണ്, വിനീതന് കഴിഞ്ഞ
അപ്പോൾ നമുക്കിതാ ഇരുവശങ്ങളിലും മഡ് ഹൗസ് ഉണ്ട്. ഇതേ കാണുന്നില്ലേ, ഇത്ര മനോഹരമായിട്ടാ ജോഫറേട്ടാണ് മുമ്പിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. മഡ് ഹൗസ് പിടിച്ചുകൊണ്ട്. മറയൂർ എന്ന് പറഞ്ഞ ദേശം മണ്ണ് കൊണ്ടുള്ള വീടുകളാണ് ഇവിടുത്തെ പണ്ട് മുതലുള്ള ഗോത്രവിഭാഗക്കാർ പണിത്. അപ്പോൾ കേരളത്തിൽ തന്നെ, ഇന്ത്യയിൽ തന്നെ ഈ മഡ് ഹൗസുകൾ ഹിറ്റാണ്. ഇന്ത്യയുടെ പല ഭാഗത്തുണ്ട്. അതേപോലെ നമ്മുടെ സൗത്ത് സൈഡിൽ നോക്കുമ്പോൾ മണ്ണുകൊണ്ടുള്ള വീടുകൾ ഇവിടെയാണ് കൂടുതലായിട്ട് കാണാൻ സാധിക്കുക. അപ്പോൾ നമ്മളിപ്പോൾ താമസിച്ച മഡ് ഹൗസ് ഓൾറെഡി ഒരു പാറ്റൻറ്റും അനുബന്ധമായ കാര്യങ്ങളൊക്കെ എടുത്ത ഒരു പ്രത്യേക രൂപത്തിൽ ചെയ്തൊരു മഡ് ഹൗസാണ്. നമ്മളിനി പോകുമെന്ന് പറഞ്ഞാൽ ഈ മറയൂർ ഭാഗവും ഇതിൻ്റെ ചരിത്രവും മൂന്നാർ ഭാഗവും അതിൻ്റെ പല ചരിത്രപ്രധാനമായ കാര്യങ്ങളൊക്കെ അറിഞ്ഞ് മനസ്സിലാക്കി പോകാനും കൂടിയാണ് നമ്മളിന്ന് യാത്ര ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇന്നത്തെ യാത്രയിൽ നമുക്ക് കുറേ വിശേഷങ്ങൾ അറിയാനുണ്ട്. ഈ വിശേഷങ്ങൾ മാത്രമല്ല, നമ്മളിവിടെ മൂന്നാല് ഗസ്റ്റുകളുണ്ട്. അതിൽ ഒരാളാണ് ഇതാ ഈ കാണുന്ന മിസ്റ്റർ ജോഹിൻ ബ്രോ, അതോടൊപ്പം തന്നെ ഷഫീഖ്, വിവേക്. നമുക്ക് ഇന്ന് അടിച്ചു പൊളിക്കാൻ വേണ്ടിയിട്ട് ഓക്കെ ആടാ. ചന്ദനമരം, രക്തചന്ദനത്തെ പറ്റി നമ്മൾ പ്രത്യേകിച്ച് ഈ അടുത്ത കാലഘട്ടത്തിൽ ഭയങ്കര ഹിറ്റാണ്. ഒരു സിനിമയൊക്കെ ഇറങ്ങിയായിരുന്നല്ലോ. ദേ ഈ കാണുന്ന സാധനം ഒക്കെ അതാണ്, രക്തമല്ല ചന്ദനമരമാണ്. അതിന്റെ ഡീറ്റെയിൽ ആയിട്ട് ഇതാ നമ്മുടെ ജോയിൻ ചേട്ടനുണ്ട്.
ഹായ് ഹായ്.
സെക്കൻഡ് സെക്കൻഡ് പറഞ്ഞു
ഇത് ലോകത്തിലെ ഏറ്റവും വലിയ ചന്ദനക്കാടാണ്.
ചന്ദനക്കാട്. ആ അത് സാധാരണ സാധാരണക്കാരനായ ഇപ്പോൾ ഒരാളെ കേൾക്കുമ്പോൾ ചന്ദനം എന്ന് പറയുമ്പോൾ എല്ലാവരും മനസ്സിൽ കടത്ത്, കള്ളക്കടത്ത് അങ്ങനത്തെ ചിന്തിക്കുന്നുള്ളൂ.
ആ ഇത് യെല്ലോ സാൻഡലാണ്. വൈറ്റ് സാൻഡലും ഉണ്ട്. ആ അല്ല മീൻസ് ഇത് നല്ല ഏറ്റവും കോസ്റ്റ്ലി ആയിട്ടുള്ള മരം തന്നെയാണിത്. പിന്നെ ഇതിന്റെ ഒരു സൈസൊക്കെ അനുസരിച്ചിട്ടാണ് പല കാറ്റഗറി ഉണ്ട്. അതായത് ഇപ്പോൾ ടോപ്പ് എന്ന് പറഞ്ഞാൽ ഫൈവ് ആൻഡ് ഹാഫ് ഇഞ്ച്, അതിന്റെ താഴോട്ട് ഇങ്ങനെ അര ഇഞ്ച് വെച്ച് വരും. വിലായത് ബുദ്ധ്, ഇപ്പോൾ ഒരു പുതിയ പിക്ചർ വരുന്നുണ്ട് പൃഥ്വിരാജിന്റെ വിലായത് ബുദ്ധ് എന്ന് പറയും.
പൃഥ്വിരാജിന്റെ വിലായത് ബുദ്ധി. Yes yes yes.
Vilayat Buddh, China Buddh, Pancham, Godla, God Badla, Badrinath എന്നൊക്കെ പറയുന്ന ഓരോ ഗ്രേഡ്സ് ഉണ്ട് സൈസ് അനുസരിച്ച്.
ആ ഹാ ഹാ ഹാ
അതനുസരിച്ചാണ് വില. എല്ലാത്തിനും ഒരു വിലയല്ല. പിന്നെ ലാസ്റ്റ് പിന്നെ ഗ്രേഡ് വൺ ടു എയ്റ്റ് വരുന്നുണ്ട്. ലാസ്റ്റ് ഗ്രേഡ് ആയിട്ട് റൂട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ കാണുന്നതാണ്. ഇതിലെല്ലാം ഇൻഡിവിജ്വലി മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഈ ഒരു മരത്തിന് രണ്ട് ബ്രാഞ്ച് ഉണ്ടെങ്കിൽ ഇത് അവിടെയൊക്കെ കാണാം, നമുക്ക് രണ്ട് ടാഗ് ഉണ്ടാവും.
ആ അതെ അതെ. ഒരു
അപ്പൊ അതിൽ ഒരു സർവേ നമ്പർ ഉണ്ടാവും, മരത്തിന്റെ എണ്ണം ഉണ്ടാവും, ഏത് വർഷമാണ് നമ്മൾ സെൻസ് ചെയ്ത ആ കണക്കെല്ലാം ഈ മരത്തിലുണ്ട്. അപ്പോൾ
അപ്പൊ ഇതില് ഈ പുഷ്പം കടത്തുന്ന മരവും ഇതും തമ്മിൽ എന്താ വ്യത്യാസം?
അത് രക്തചന്ദനമാണ്. ആ രക്തചന്ദനം ഇപ്പൊ ഏകദേശം നമുക്കിവിടെ എക്കോ ഷോപ്പിൽ മേടിക്കാൻ കിട്ടുന്നത് ഗ്രാമിന് അഞ്ച് രൂപ കണക്കാണ്.
രക്തചന്ദനം. ആ
പക്ഷെ ഇതെന്ന് പറയുമ്പോൾ ഏകദേശം ഇരുപത്തിമൂന്ന് രൂപ തൊട്ട് മുപ്പത്തഞ്ച് രൂപ ഗ്രാം, ഏകദേശം thirty five thousand per K G.
ആ
അത് മാക്സിമം സൈസ് ഉള്ളതിന് നമുക്ക് കിട്ടും.
ഓ തേർട്ടി ഫൈവ്.
പിന്നെ പണ്ടൊക്കെ ഈ മരത്തിന്റെ ബാർക്ക് റിമൂവ് ചെയ്ത് അങ്ങനെയായിരുന്നു ഇതിനെ ടാഗ് ചെയ്തുകൊണ്ടിരുന്നത്.
ആ ഹാ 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 ആ ആ ഹാ
അപ്പോൾ ഇത്രയും ഡാമേജ് ആവും. ഇപ്പോൾ അവർ ഇൻഡിവിജ്വൽ ടാഗ് വെച്ച് തുടങ്ങി. അതൊരു നല്ല കാര്യമാണ്.
ഓ, കാണുന്ന കാണുന്നത്
ഈ കാണുന്നൊക്കെ പണ്ടത്തെ മരങ്ങൾ, ഇതാ എല്ലാ മരങ്ങളിലും ടാഗ് ചെയ്തേക്കുന്നത് കാണാം. അതിൽ എഴുതിയേക്കുന്നത് കാണാം നമുക്ക്.
ഇത് ഇതൊരു ഫോറസ്റ്റ് ആണ്, ഫുള്ള് ഫോറസ്റ്റ് ആണ്.
ആ സാൻഡൽ ഫോറസ്റ്റ് ആണ്.
അവിടെയൊക്കെ നമുക്ക് മാനിനൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്.
ആ ഇവിടെ അത്യാവശ്യം നമ്മുടെ സ്പോട്ടഡ് ഡിയറും വൈൽഡ് ഗൗറും പിന്നെ പോക്കിപ്പൈനും അങ്ങനെ നല്ല മലയാന നല്ല ബേർഡ്സ് ബേർഡിങ്ങിനൊക്കെ പറ്റിയ ഒരു ഏരിയ ആണ്.
പോക്കിപ്പൈൻ എന്ന് പറയുമ്പോൾ മുള്ളംപന്നി.
ആ പോക്കിപ്പൈൻ, മുള്ളംപന്നി മുള്ളംപന്നി. ആ നമുക്കിത് അവിടെ കാണാം.
യെസ് യെസ്.
അത്യാവശ്യം ഇവിടെ ഒരു ഒരു പത്ത് ഇരുന്നൂറ് മുന്നൂറോളം മാനുകളുണ്ട് നമുക്കിവിടെ.
അപ്പൊ കൃത്യമായിട്ട് പറഞ്ഞ നമ്മളിപ്പോ നിൽക്കുന്ന സ്ഥലത്തിന് എന്താ പറയുന്നത്?
ഇത് ആനക്കാൽപ്പെട്ടി എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര്.
ആനക്കാൽ പെട്ടി
ആ പട്ടി എന്ന് പറഞ്ഞാൽ തൊഴുത്ത് എന്നാണ് അർത്ഥം.
തൊഴുത്ത്. ആ ഹാ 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 യെസ് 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 യെസ്.
ആ അതായത് എല്ലാവരും മാട്ടുപ്പെട്ടി എന്ന് പറയും. മാടുപ്പട്ടിയാണ്, മാട്ടുത്തൊഴുത്ത്.
ആ
അപ്പൊ അതൊരു ആനത്താരയായിരുന്നു. പണ്ട് ആനകൾ ഉണ്ടായിരുന്ന സ്ഥലമാണ്. ഒരു മുപ്പത് വർഷം മുമ്പ് ഇവിടെ ആനകൾ ഉണ്ടായിരുന്നു.
ആ
ഇപ്പൊ നിലവിലില്ല.
അപ്പൊ നമ്മളിപ്പോ നിൽക്കുന്നത് അത് ആനക്കാൽ പെട്ടിയിലാണ്. അപ്പൊ നമ്മുടെ പുറകെ കാണുന്ന ഈ ചന്ദനം ശരിക്കും കൃത്യമായിട്ട് പറഞ്ഞ് ഉപയോഗിക്കുന്നത് പറഞ്ഞാൽ പെർഫ്യൂംസ് പെർഫ്യൂംസ് അങ്ങനത്തെ ഫ്രാഗ്രൻസ് അങ്ങനത്തെ ഇതിന് വേണ്ടിയാണ്.
ആ ഫ്രാഗ്രൻസും എക്സ്ട്രാക്ടിങ് ഓയിലാണ്.
അപ്പൊ നമ്മൾ കാണുന്ന പോലെ ഇത് നമുക്ക് നിയമപരമായിട്ട് കാര്യങ്ങൾ നമുക്കിത് വാങ്ങിക്കാൻ സാധിക്കും അല്ലേ?
അല്ലല്ല, നമുക്ക് മീൻസ് പൗഡറും ഓയിലും നമുക്ക് ഇവിടെ എക്കോ ഷോപ്പിൽ മേടിക്കാൻ കിട്ടും.
പൗഡർ ഷോപ്പിൽ വാങ്ങിക്കാൻ സാധിക്കും. നമുക്ക് വീടുകളിൽ വളർത്താൻ സാധിക്കും.
നമുക്ക് നേരിട്ട് വിൽക്കാൻ സാധിക്കില്ല, വെട്ടാനോ വിൽക്കാനോ സാധിക്കില്ല.
ഇതിന്റെ ആ വളർത്താൻ സാധിക്കും. അതിനെ നട്ട് വളർത്തി കഴിഞ്ഞതിന് ശേഷം നമുക്കിത് എടുക്കാൻ സാധിക്കത്തില്ല. നമുക്ക് പേഴ്സണൽ യൂസിനോ അല്ലെങ്കിൽ പുതുതായിട്ട് എടുക്കാൻ പറ്റത്തില്ല.
ആ നമുക്ക് ഇത് ഗവൺമെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ഒരു sixty five thirty five ratio, അറുപത്തഞ്ച് ശതമാനം നമുക്കും മുപ്പത്തഞ്ച് ശതമാനം ഗവൺമെന്റും.
ഉം
അതാണ് നിലവിലെ ഒരു നിയമം. കോസ്റ്റ്ലി ആയിട്ടുള്ള മരം തന്നെയാണിത്. പിന്നെ ഇതിന്റെ ഒരു സൈസൊക്കെ അനുസരിച്ചിട്ടാണ് പല കാറ്റഗറി ഉണ്ട്. അതായത് ഇപ്പോൾ ടോപ്പ് എന്ന് പറഞ്ഞാൽ ഫൈവ് ആൻഡ് ഹാഫ് ഇഞ്ച്, അതിന്റെ താഴോട്ട് ഇങ്ങനെ അര ഇഞ്ച് വെച്ച് വരും. വിലായത് ബുദ്ധ്, ഇപ്പോൾ ഒരു പുതിയ പിക്ചർ വരുന്നുണ്ട് പൃഥ്വിരാജിന്റെ വിലായത് ബുദ്ധ് എന്ന് പറയും.
പൃഥ്വിരാജിന്റെ യെസ് യെസ് യെസ്.
വിലായത് ബുദ്ധ്, ചൈന ബുദ്ധ്, പഞ്ചം, ഗോഡ്ല, ഗോഡ് ബദ്ല, ബദ്രീനാഥ് എന്നൊക്കെ പറയുന്ന ഓരോ ഗ്രേഡ്സ് ഉണ്ട് സൈസ് അനുസരിച്ച്.
ആ ഹാ ഹാ ഹാ
അതനുസരിച്ചാണ് വില. എല്ലാത്തിനും ഒരു വിലയല്ല. പിന്നെ ലാസ്റ്റ് പിന്നെ ഗ്രേഡ് വൺ ടു എയ്റ്റ് വരുന്നുണ്ട്. ലാസ്റ്റ് ഗ്രേഡ് ആയിട്ട് റൂട്ട് വരുന്നുണ്ട്. അപ്പൊ ഈ കാണുന്നതാണ്. ഇതിലെല്ലാം ഇൻഡിവിജ്വലി മാർക്ക് ചെയ്തിട്ടുണ്ട്. സർവേ നമ്പർ ഉണ്ടാവും, മരത്തിന്റെ എണ്ണം ഉണ്ടാവും, ഏത് വർഷമാണ് നമ്മൾ സെൻസ് ചെയ്ത ആ കണക്കെല്ലാം ഈ മരത്തിലുണ്ട്.
ഇതും തമ്മിൽ എന്താ? ഓ തേർട്ടി ഫൈവ്.
അത് മാക്സിമം സൈസ് ഉള്ളതിന് നമുക്ക് കിട്ടും. പിന്നെ പണ്ടൊക്കെ ഈ മരത്തിന്റെ ബാർക്ക് റിമൂവ് ചെയ്ത് അങ്ങനെയായിരുന്നു ഇതിനെ ടാഗ് ചെയ്തുകൊണ്ടിരുന്നത്.
ആ ഹാ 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 ദേ ഈ കാണുന്ന കണ്ടില്ലേ, ഇതൊരു കൊന്തയാണ്.
അല്ലാതെ ഞാൻ
ചന്ദന മരം കൊണ്ടുണ്ടാക്കിയ കൊന്ത, ചന്ദന മരം കൊണ്ടുണ്ടാക്കിയത് കാണുന്നുണ്ടോ?
ഇപ്പൊ ഏതിലേക്ക് സ്കാൻ ചെയ്യാൻ? പൗഡർ.
അപ്പൊ നമ്മളിവിടെ കുറെ പ്രൊഡക്ട്സ് ഉണ്ട്.
ശരി. എന്താ? ആ പറഞ്ഞോ.
നമ്മളിവിടെ നിന്ന് രണ്ട് പ്രൊഡക്റ്റ് വാങ്ങിക്കുകയാണ്.
ആ, ഞാൻ നോക്കട്ടെ, കൊണ്ടുവരാം.
ഫ്രാഗ്രൻസ്, അതായത് പെർഫ്യൂമോ അങ്ങനെ പല കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് പോവുകയാണ് അടുത്ത സ്പോട്ടിലേക്ക്. ഇന്ന് കുറേ സ്ഥലങ്ങൾ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യാൻ പ്ലാനുണ്ട്. ഞാനിത് കാണിച്ചു തരാം. ഇവിടെ വരുന്ന വ്യക്തികൾക്കൊക്കെ ഒരു ഉപകാരമായി മാറും. മറയൂർ ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ ദേ Vanasree eco shop, Marayur sandal, Vanasree eco shop. ഇവിടെ വന്നാൽ നിങ്ങൾക്ക് ഈ പ്രൊഡക്ട്സ് ഒക്കെ അവൈലബിൾ ആയി കിട്ടും. നമ്മൾ അടുത്ത സ്പോട്ടിലേക്ക് പോവാണ് കേട്ടോ.
സാലിസ്ബറി ഇതാ നിൽക്കുന്ന ആളുടെയാണ്.
എത്ര റേറ്റ് ഉണ്ട് ഇവിടെ?
ഇത് മൂവായിരത്തി അഞ്ഞൂറ് രൂപ.
എത്ര? ആ, സാലിസ്ബറി.
ആ കൊള്ളാലോ. സാലിസ്ബറി കേറണോ?
ഇതൊന്ന് ഒന്ന്
ഒന്നര മണിക്കൂർ ബസ്.
ഒന്നര മണിക്കൂർ.
അത് തലവാസൽ എന്ന് പറയും. അതായത് നല്ലതും ചീത്ത എന്തുണ്ടെങ്കിലും അതിൽ കൂടെയാണ് പോകുള്ളവര്. ഇവിടുത്തെ ആൾക്കാരാണ് നമ്മുടെ മണ്ണിട് പണത്. വയനാടും ഇവിടെ.
മനസ്സിലായി. ക്ഷമിക്കുക, ഞാൻ നോക്കട്ടെ.
യാത്ര നീ ചെയ്യാ? കുഴപ്പമില്ല, ഞാൻ നോക്കിട്ട് പറയാം.
ഇതുണ്ടോ,
ശരി ടാറ്റ. രണ്ട് ബാഗായിട്ട് കൊണ്ടുപോകാൻ പറ്റില്ലേ?
പതിനായിരം വർഷമുള്ള പകിടയുടെ ബോർഡാണ് കാണുന്നത്.
ഇതോ
ആ പതിനായിരം വർഷം അല്ല, ആയിരം വർഷം സോറി.
എത്ര വർഷം? ആയിരം വർഷം പഴക്കമുള്ള, അതായത് ലോകത്ത് പകിട കണ്ടുപിടിക്കുന്നതിൻ്റെ ഒരു പ്രധാന ഭാഗമായിട്ടുള്ള ഒരു കാര്യമാണ്.
പകിട
ഇതിൽ നിന്നാണ് സ്റ്റാർട്ടിങ് തന്നെ നമുക്ക് പറയാം.
ഇത് വീ
ചരിത്രപ്രധാനമായിട്ട് ഇവിടെയാണ് ഗാംബ്ലിംഗ് തുടങ്ങിയത്, ഈ ഒരു പകിടയിൽ നിന്നാണെന്ന് തന്നെ പറയാം.
ഗാംബ്ലിംഗ് തുടങ്ങിയത് ഇവിടുന്നാണ് തന്നെ പറയാം.
വീരക്കല്ല്
വീരക്കല്ല്.
ഷേപ്പ്ലെസ് ലിപികളാണ്. വളരെ പണ്ട് കാലത്തെ ഒരു ഹീറോ ഉണ്ടാവുമല്ലോ അവിടുത്തെ, അവർക്ക് വേണ്ടി അവരുടെ ഒരു സ്മരണയ്ക്ക് വേണ്ടി വെച്ചിരിക്കുന്നതാണ് വീരക്കല്ല്.
ആ ആ ഓ പകിട പകിട.
ഈ ഈ ലിപി ഓൾറെഡി ഇതാണോ, ക്രാക്ക് ചെയ്തതാണോ, എന്നുവെച്ചാൽ മനസ്സിലാക്കിയതാണോ?
ഇല്ല, മനസ്സിലാക്കിയിട്ടില്ല.
ഇല്ലല്ലേ. ആ ആ ആ.
ശരിക്കും ഇതൊക്കെ ഇവിടെ ഒരു കല്ല് വെച്ച് സംരക്ഷിച്ച് എഴുതി പറയണം.
അത് നമുക്ക്
National Sanjay Gandhi national park എന്നാണ് പറയുന്നത്.
ആ
ശരിക്കും ഇതിന് എത്ര കഴിച്ചേ?
ആ
ഏഴ് ദിവസമായിട്ട് ഒരു ലക്ഷം പേര് പങ്കെടുക്കുന്ന പരിപാടി.
ആ
അപ്പോ നിങ്ങളെ സ്റ്റാർട്ടപ്പിന്റെ ഇനിഷ്യേറ്റീവ് ആണ്.
നമുക്കേ പഠിക്കാനുള്ള കാര്യം കേട്ടോ. ചിന്നാർ വൈൽഡ് ലൈഫ് സാങ്ച്വറിയുടെ പ്രത്യേകതയാണ്
ഫീമെയിൽ.
അതുപോലെ തല, ഒരു മെയിലിന്റെ തലയുണ്ട്.
ആ ഉണ്ട്.
വെള്ളം വീണേ അതിന്റെ കാട്ടിന്റെ ഉള്ളിൽ ഒരു ലോഗ് ഹൗസ് ഉണ്ട്. അതാണ് നാഷണൽ സഞ്ജയ് ഗാന്ധി നാഷണൽ പാർക്ക് എന്നാണ് പറയുന്നത്. ഫീമെയിൽ, അതേ ഒരു കുഞ്ഞിരിക്കുന്നൊക്കെ മടിയില്ലത്.
ഓ ഹോ ഹോ.
ഇപ്പൊ കണ്ടേ,
വാ, what A beauty. ഈ സാധനം എൻ്റെ വീടിൻ്റെ അവിടെ വരലുണ്ട്. എന്താ ഭംഗി! പാറിപ്പിക്ക്.
അങ്ങനെ ഒരു വിരോധം.
അത് മലയാളിയും തമ്മിൽ തമ്മിൽ അങ്ങനെ പ്രശ്നമുണ്ട്.
ആ.
ഇത് മുടി വെട്ടിക്കഴിഞ്ഞതാ.
ഇതേ കാണുന്നതാണ് ചെമ്മരിയാട്.
കതിരുണ്ടായിരുന്നല്ലേ ഗോതമ്പ
അങ്ങനെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണ്.
पिछले रोज ब्रेकफास्ट टेक किया था, अच्छा डंडा पानी मिला था।
അങ്ങനെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണ്. നമ്മൾ രാവിലെ മുതൽ യാത്ര തുടങ്ങിയത്.
And one day with forest trekking with travel, he decided to travel with across the travels nights with this
ഇനി വളരെ ടയേർഡായി, ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടേ ഇല്ലായിരുന്നു. എന്നാൽ നമ്മൾ ആള് നമ്മളെല്ലാവരും ഓക്കെയാണ്. ഒരു
തീർക്കില്ല, തീർക്കില്ല.
forest. मैं इच्छा कर दिया था मुझे रिटर्न करने के लिए आज नाइट आना था कल का कल सुबह में।
ബ്രെഡ്. അപ്പോൾ നമ്മളിത് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണ്. കാണുന്നില്ലേ?
Coco lagoon.
Cocoa ലുക്കുണ്ട്.
ഇത് ഈ കാണുന്ന ഇത് കണ്ടോ, ഇത് രണ്ട് റൂംസാണ്. ശരിക്കും പറഞ്ഞത് സിമെന്റ് പൈപ്പുകളാണ്. സിമെന്റ് പൈപ്പുകൾ രണ്ട് റൂം മോഡലാക്കി വെച്ചിരിക്കുന്നതാണ്. ഇവിടെ എല്ലാം നമുക്ക് കാണാൻ സാധിക്കുന്ന അതേ രൂപത്തിലാണ്. കണ്ടെയ്നറിലാണ് നമ്മൾ കയറി ഭക്ഷണം കഴിച്ചിരിക്കുന്നത്. അപ്പം തന്നെ ഈ സ്പേസും ഒക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് കേട്ട് മനസ്സിലാവും. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിച്ചിരിക്കുകയാണ്. ഞാൻ ഭക്ഷണം കഴിച്ച സ്ഥലം ഒന്ന് കാണിച്ചു തരാം. ഇതൊരു കണ്ടെയ്നറാണ്. കണ്ടെയ്നറുള്ളിൽ പീസായി തിരിച്ച് രണ്ട് കണ്ടെയ്നർ ഒരുമിച്ച് ഇതോ കാണാം. കാറ് കാണാൻ പാടില്ല. അത് നമ്മളൊരു ആ യെസ്.
ഉള്ളിൽ ഫൈറ്റർ ജെറ്റ് കിടപ്പുണ്ട്.
അങ്ങനെ നമ്മളിപ്പോൾ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് ക്രോക്കഡൈൽസിനെ കാണാനാണ്. മുതലകളെ കാണാൻ വേണ്ടി പോവാണ്. ഇതാ കാണുന്നില്ലേ, മുമ്പിലവരുണ്ട്. ഇതാ കാണുന്നില്ലേ, ഇതിനുള്ളിൽ രണ്ട് വശത്തും മുതലകളുണ്ട്.
ரொம்ப நெடுமா இருந்தது. ആ രണ്ടെണ്ണം പക്ഷെ ഭയങ്കര മീറ്ററുള്ളതൊക്കെ ഉണ്ട്. അയ്യോ നാ കിടക്കുന്ന ഓർത്താൻ ഇതോ
പുള്ളി നമ്മളെ ലൊക്കേഷൻ പറഞ്ഞത് ആ അല്ല, ലൈറ്റ്.
അത് അത് അല്ല അവിടെ പോയി നിർത്തിയല്ലേ. ഇത് അപ്പുറം എടുക്കുന്നോ ഗ്രാസ് ലാൻഡിലെ?
ഇതാ ഇടതുവശത്ത് മുതലകളുണ്ട്, വലതുവശത്തെ കേസിനുള്ളിലും ഇഷ്ടംപോലെ മുതലകളുണ്ട്. നമ്മൾ പുറകെ കൂടെ നടക്കുമ്പോൾ അവർ പലതും വാ- വായ തുറക്കുന്നുണ്ട്. ദേ നമ്മുടെ തൊട്ടടുത്ത് മുതല, വളരെ തൊട്ടടുത്ത്. ഇതാ തലപൊക്കി നോക്കുന്നുണ്ട്. ആരാണാവോ? ഇതാ, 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 ഇതാ. അത് വായ തുറന്നു. ഓ പോയി.
പേയ്മെന്റ് കൊടുത്തിട്ടില്ല, അതും കൂടി
ഇവിടെ കുട്ടികളൊക്കെ കളിക്കേണ്ട സ്ഥലവും കാര്യങ്ങളും കാര്യങ്ങളും സ്ഥലങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ നടന്ന് പോവുകയാണ് ഓരോ അതിമനോഹരമായ കാഴ്ചകൾ കാണാൻ വേണ്ടി.
എടുത്താലോ?
ഇപ്പോഴത്തേക്ക് കാണുന്നില്ല, അതിമനോഹരമായ ഒരു സ്ഥലം,
ഗേറ്റ് കൊടുത്ത് അവിടെ ഇങ്ങോട്ട്.
അതിമനോഹരമായ സ്ഥലമാണ്. പുല്ലൊക്കെ വിരിച്ച് നല്ല ഭംഗിയുണ്ടാണ്. അങ്ങനെ നമ്മൾ മറയൂർ കണ്ടിരുന്നു. ഇന്നലെ രാത്രി വന്ന് മഡ് ഹൗസിലൊക്കെ താമസിച്ചിരുന്നു. വിസിറ്റിങ്ങിന് വേണ്ടി വന്നിരിക്കുകയാണ്. ഇതാ ഇവിടെ നമ്മൾ തമിഴ്നാട് എത്തി. തമിഴ്നാട് പല കാര്യങ്ങളും നമ്മൾ കണ്ടു. ഉച്ചഭക്ഷണം കഴിഞ്ഞിട്ട് നേരെ വന്നിരിക്കുന്നത് ഇവിടെ ക്രോക്കഡൈൽ ഉള്ള ഒരു സ്ഥലത്തേക്കാണ്. ഇവിടെ നമുക്ക് ഇപ്പം നിങ്ങൾ വീഡിയോയിൽ കണ്ട പോലെ തന്നെ ഇഷ്ടം പോലെ ക്രോക്കഡൈൽസ് ഉണ്ട്. എന്ന് വെച്ചാൽ മുതലകൾ. നമ്മൾ സാധാരണ നോക്കുമ്പോൾ മുതലകളെല്ലാം കാണുന്നത് വെച്ചാൽ ചത്ത് കിടക്കുമായിരിക്കും. ചത്ത് കിടക്കുന്ന വെച്ചാൽ അവർ അനക്കില്ലാതെ കിടക്കുമായിരിക്കും. കൂടുതൽ നേരം നോക്കി അവരുടെ കണ്ണനങ്ങും. മുതലകളുടെ പുറകിൽ നിന്നാൽ അവരുടെ വാ തുറക്കുന്നത് കാണാൻ സാധിക്കും. കാരണം പുറകിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ ആ ഒരു ഭയപ്പെടുന്ന രൂപത്തിൽ അവരുടെ വാ തുറക്കും. ഇതൊക്കെയാണ് കൂടുതൽ കാണാൻ സാധിക്കുക. അതല്ലെങ്കിൽ പിന്നെ മുതലകളെ കാണുന്നത് വെച്ചാൽ ഭക്ഷണ സമയത്താണ്. ഭക്ഷണ സമയത്ത് അവരെ ഇളകി മറിയുന്ന നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ കാര്യം എന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു കിണറുണ്ട്. ആ കിണറിലുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ അപ്പുറത്ത് ഓരോ കേജുകൾ, വലിയ കേജുകൾ രൂപത്തിലാണ് മതിൽ കെട്ടി തിരിച്ചിട്ട് മുതലുള്ളത്. അപ്പൊ ഈ കിണറിൻ്റെ ഉള്ളിൽ വലിയ വലിയ മുതലുകളുണ്ടായിരുന്നു. ഇപ്പൊ ചത്തുപോയി. ഇപ്പൊ കുഞ്ഞുങ്ങളും അങ്ങനെ ഒക്കെയാണ്. അപ്പൊ ഈ ഭാഗത്ത് വന്ന എന്തായാലും നിങ്ങൾ കാണേണ്ട ഒരു ഇതാണ്. അതോടൊപ്പം തന്നെ കുട്ടികൾക്ക് കളിക്കേണ്ട വലിയൊരു സ്പേസും ഒരു കടുവയുടെ സ്റ്റാച്ചു ഒക്കെ ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ കുറേ മരങ്ങളുണ്ട്, അതിമനോഹരമായി. ഇതാ നോക്കി ഇങ്ങോട്ട് നോക്കി കാണാൻ സാധിക്കുന്നില്ലേ ആ കാര്യങ്ങളൊക്കെ. അങ്ങനെ നമ്മൾ മറയൂരിൽ നിന്ന് തമിഴ്നാട്ടിൽ വന്ന കാഴ്ചകളൊക്കെ കണ്ടു. മുതലകളെയും മറ്റനവധി കാര്യങ്ങളൊക്കെ കാഴ്ച ഒത്തിരി കാഴ്ചകൾ കണ്ടു. ഇനി ബാക്കി ഒത്തിരി സ്ഥലങ്ങളും കാണാൻ പോകുന്നുണ്ട്. ബാക്കി വിശേഷം അടുത്ത ഭാഗത്തിൽ കാണാം.